എന്താടാ നിന്റെയൊക്കെ പ്രശ്നം? പൊത്തിൽ കൈയിട്ട വെറുതെ കടിക്കാൻ ഞാൻ എന്താ ഉറുമ്പാണോ? രാക്ഷസനാടാ.
കണ്ടാലും തോന്നും.
എന്താണ് തമാശയാക്കാണ്?
ഏ അങ്ങനെ ഏ അങ്ങനെ
അല്ല, തമാശയാക്കാണ്. അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
Flashback.
എന്റെ പൊന്നു മക്കളെ,
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ఈ సినిమా నేను చెప్తున్నాను, ఏదో నేను తీశానని కాదు.
സംഭവം കിട്ടിക്കിട്ടുണ്ട്, സൂപ്പർ.
ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി, ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ?
ഓക്കേ.
പിന്നെ
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
నిజంగా నేను తీసిన సినిమాకి నాకే కన్నీళ్ళు వచ్చినాయి.
അയ്യോ, അതെന്ത്?
പല മഹാത്ഭുതങ്ങളെ പറ്റിയും നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഇതങ്ങനെയല്ല. ആദ്യത്തെ അനുഭവം എനിക്ക് തന്നെയാ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ മഹാത്മാഗാന്ധിയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് പൊടിഞ്ഞില്ലേ? ആ കണ്ണീരാണ് ഈ കണ്ണീർ, സ്വാതന്ത്ര്യ കണ്ണീർ.
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
నేను చెప్తున్నాను, సినిమాలో మిమ్మల్ని ఎక్కడన్నా వన్ పర్సెంట్ డిస్సాటిస్ఫాక్షన్ చేసినా నా ఇంటి అడ్రస్ పెడతా, రండి.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
వన్ పర్సెంట్ రెబల్స్ కానీ, ఫ్యాన్స్ కానీ, ఫ్యామిలీస్ కానీ, ఈయన్ని ప్రేమించే ఎవరైనా సరే అక్కడికి రండి.
എടാ, ഒന്നും കൂടി ആലോചിച്ചിട്ട്.
നീ എന്താണ് പറയുന്നതെന്ന് നീ അറിയുന്നില്ല.
ഈ നോക്കിയാ എന്നെ തിരുത്താൻ വരില്ലേ?
డిసప్పాయింట్ చేసావు మారుతి అని అంటే విల్లా నెంబర్ సెవెంటీన్ గుర్తుపెట్టుకోండి, కొండాపూర్లో ఉంటుంది కొల్లా లగ్జూరియా, అక్కడికి రండి.
മകനെ, മരണത്തെ മുഖാമുഖം കാണുമ്പോഴും നീ തമാശ പറയാൻ ശ്രമിക്കുക.
വെറുതെ അവന്റെ ആത്മവിശ്വാസം കെടുത്തല്ലേ.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
End of flashback.
Saroj Kumar സാറിന് അവിടെ ഇരിക്കപ്പുറത്ത് ഇല്ലാതിരിക്കുക. കേരളത്തിൽ പടവുന്ന് റിലീസല്ലേ, മാറ്റിൻ ഷോ കഴിഞ്ഞല്ലോ, വിവരമില്ലാതെ അറിഞ്ഞോ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് മൂന്നിലവിടെ തുടങ്ങിയിട്ടുണ്ട്.
ആ അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യത്തെ പൊങ്കൽ ഗുണ്ട് നമ്മൾ പ്രഭാസിന്റെ വകയായിട്ട് അങ്ങ് പൊട്ടിച്ചിട്ടുണ്ട്.
സിനിമ കാണുന്നവർക്കൊരു നിലവാരമുണ്ട്. ആ നിലവാരത്തിൽ നിന്ന് ഇറങ്ങി താഴെ നിന്ന് കണ്ടാൽ പോലും
പെറ്റ തള്ള സഹിക്കൂലേട്ടാ.
അപരാധമാണ് മയിലുകളെ കാണിച്ചു വെച്ചേക്കുന്നത്.
This is like hell, hell, literally hell. Three hours hell.
മാരുതിയെ സമ്മതിക്കണം കേട്ടോ. മൂന്നര മണിക്കൂറിലുള്ള ഈ സാധനം എഴുതി ഉണ്ടാക്കിയ ഇപ്പോൾ പുള്ളിയെ അസാധ്യം കേട്ടോ.
സുരേന്ദ്രേട്ടാ, നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ് ഇത്? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ വെറുപ്പിച്ചാ പോരെ. ഞങ്ങളൊരു ഒരു സ്ഥാപനം നടത്തില്ല, ഞാനും ബബേട്ടനും ഇവിടെ.
എടാ, തലവേദനിച്ചടാ ഈ പുല്ല് മൂവി സിനിമ കണ്ടിട്ട്.
ഞാൻ കാണുമ്പോ പടം ഹിറ്റായിരുന്നല്ലോ.
മൈരാണ് സന തോന്നിയായിരിക്കും.
ഇന്റെ തെറ്റാണ്, ഇന്റെ തെറ്റാണ്. ഇനി ഇവനെ വിശ്വസിച്ച് ഇവിടെ പോയി ഈ പടം കാണാൻ വേണ്ടി ഈ ഒരൊറ്റ പ്രഭാസിനെ ആലോചിച്ചിട്ട്.
പ്രഭാസിന് ഇത് ഇതല്ല ഇത് കിട്ടണ്ട, ഇയാൾക്ക് ഇതിനേക്കാളും വലുത് കിട്ടണം. ഇയാൾ ചെറുതൊന്നും കൊണ്ട് നിൽക്കൂല.
ദൈവമേ,
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
ഇവന്റെ തലയിൽ നെല്ലിക്ക ചാക്കല്ല, നെല്ലിക്ക തളമാണ് വെക്കേണ്ടത്.
പ്രഭാസ് ഫാൻസിനൊക്കെ കണ്ടിരിക്കാൻ പറ്റുമോ?
കണ്ടാ കേട്ടാ.
ആവശ്യമില്ലാത്ത പ്ലാനും പദ്ധതിയൊന്നും വേണ്ടെന്ന് പണ്ടേ ഞാൻ പറഞ്ഞതാ. എന്നിട്ടിപ്പോ എന്തായി?
ഊമ്പി ഊമ്പി ഊമ്പി.
നിങ്ങളോട് ചോദിച്ചോ?
ഇങ്ങനോട് ചോദിച്ചാലും അത് തന്നെ പറയൂ. ഊമ്പി പോയി.
അയാൾ പാനിന്റെയും ഗുണ്ട് പൊട്ടിച്ച് സ്വന്തമായിട്ട് തന്നെ ഇല്ലാതാവാൻ നടക്കണമെന്ന് തോന്നുന്നു.
എന്താടാ കളിയാക്കുന്നോ?
അല്ല, കാര്യമായിട്ടാക്കിയതാ.
പ്രഭാസിന്റെ ലുക്കൊക്കെ എങ്ങനെയുണ്ട്?
അതല്ല, ഒന്നാം തരം ലുക്ക് കേട്ടാ.
എല്ലാരോ വിളിച്ചു.
ഇനി ഒരു ഇനി കൽക്കി പോയാ പോയി, സ്പിരിറ്റിന് പോയാ പോയി. കൽക്കി because of ആ മേക്കേഴ്സിനെ കൊണ്ടാണ്, Spirit because of Sandeep Vanga Reddy. അല്ലാതെ ഇവന്റെ ഒരു പൊട്ടത്തിന് ഇനി പോക്കില്ല.
പോയോടത്തോളം മതിയായി, തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ. അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു?
ഇതുപോലെ തേങ്ങ വി എഫ് എക്സും ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ നാണമാനം ഇല്ല. ഇങ്ങനെ ഇങ്ങനെയുള്ള മലങ്ങളുടെ വൃത്തികെട്ട സാധനത്തിനകത്തൊക്കെ പോയി തലവെക്ക്.
തൃപ്തിയായല്ലോ നിനക്ക്. അന്ന് രാവിലെ ബാഗും പിടിച്ചുകൊണ്ട് വീടിന്റെ മുമ്പ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ കരുതിയത് എന്തോ ആപത്ത് വരാൻ പോകുന്നുണ്ടെന്ന്.
അത് വീട് ഷാജിയേട്ടാ, ഇതിലും വലുതെന്തോ വരായിരുന്നതാ.
ഇതിലും വലുതല്ലാ വരാനുള്ളത്.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടി കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
മാരുതി ദസാറി എന്റെ പൊന്നെന്ത് നാറിയാടാ താനൊക്കെ.
അവനോട് പറഞ്ഞേക്ക്, അവനെ എന്റെ കയ്യിലേക്ക് കിട്ടിയ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ചാരോടുത്തിയ പല്ല് കഴിച്ചളയും.
നീ അപ്സെറ്റ് ആവാതിരിക്കുക. എങ്ങനെയാണോ അപ്സെറ്റ് ആവാതിരിക്കുക?
Meanwhile,
എന്തൊക്കെയായിരുന്നു? അഞ്ചു ലക്ഷം മുടക്കിയ രണ്ട് കോടി.
ബിസിനസ് അങ്ങനെയാ, തുടക്കം തന്നെ പൊളിഞ്ഞു.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
Complete disaster.
ഇനി വേറെ വല്ല ഫാൻസി ഡ്രസ്സിനും പരിപാടിയുണ്ടോ?
അതന്നെ കണ്ടോ.
എന്തിനാ എന്തിനാണെങ്കിൽ ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ടുണ്ട്.
ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
പൊന്നണ്ണാ, നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ തന്നെ ഇരുന്ന് കണ്ടോളി.
ഒന്ന് രണ്ട് മൂന്ന് യൂട്യൂബിലിട്ട് എന്തായാലും മൂന്ന് വ്യൂ ഉറപ്പാ.
ഞാനൊന്നും കാണത്തില്ല. ഒന്ന് രണ്ട് മൂന്ന്, നീ തന്നെ ഒന്നിട്ടിരുന്ന് കണ്ടാ മതി.
അല്ലാതെ ഞാൻ ഇല്ല- എനിക്ക് കാണണ്ട നിന്റെ കോപ്പിലെ സെക്കൻഡ് പാർട്ട്. ജോക്കറിനെ പോലത്തെ എന്തിനൊക്കെ കൊണ്ടുവന്നിട്ട് സെക്കൻഡ് പാർട്ട് തേങ്ങ അരി.
ഫിലിപ്പിന്റെ പറി.
నేను చెప్తున్నాను, సినిమాలో మిమ్మల్ని ఎక్కడన్నా వన్ పర్సెంట్ డిస్సాటిస్ఫాక్షన్ చేసినా నా ఇంటి అడ్రస్ పెడతా రండి.
അഡ്രസ് അഡ്രസ് ഉള്ളപ്പാ.
విల్లా నెంబర్ సెవెంటీన్ గుర్తుపెట్టుకోండి, కొండాపూర్లో ఉంటుంది కొల్లా లగ్జూరియా, అక్కడికి రండి.
ഇപ്പൊ വരാം, ഞാൻ ആ വാക്കത്തി ഒന്ന് എടുത്തോണ്ട് വരട്ടെ.
തമാശ.
ഏയ്, അതിനുള്ള വിവരമൊന്നും ഇല്ല.
Be careful. എന്നെ ചൊന്നേ.
ആദ്യം ആത്മരക്ഷ.